പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ആലോചിക്കാൻ പോകുന്നത് ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു മഹത്തായ ആശയത്തെക്കുറിച്ചാണ്. എല്ലാവരും ഈ വീഡിയോ സശ്രദ്ധം കേൾക്കണമെന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ആത്മീയതയിലൂടെ സമ്പത്തിന്റെ പാതയിലേക്ക് എന്ന ശ്രീ ഗായത്രീമഠം ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ക്യാമ്പയിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സമ്പത്ത്, ഈ വാക്ക് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും ആദ്യം ചിന്തിക്കുന്നത് പണത്തെപ്പറ്റിയാണ്. എന്നാൽ യഥാർത്ഥ സമ്പത്ത് എന്താണ്? യഥാർത്ഥ സമ്പത്ത് മനസ്സിൻ്റെ സമാധാനമാണ്. ശരീരത്തിൻ്റെ ആരോഗ്യം, കുടുംബത്തിലെ ഐക്യം, ധാർമ്മികതയുടെ ശക്തി, ഇതെല്ലാം ചേർന്ന ആകത്തുകയാണ് സമ്പത്ത്. ഇന്നത്തെ മനുഷ്യൻ എത്ര പണക്കാരനായാലും മനസ്സിനുള്ള സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ആത്മീയതയില്ലാത്ത സമ്പത്ത് ഒരു മനുഷ്യൻ്റെ ഉറക്കം കെടുത്തും. ആത്മീയത എന്നാൽ എന്താണ്? അത് മതത്തിൻ്റെ ആചാരങ്ങൾ മാത്രമല്ല. ആത്മീയത എന്നാൽ ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം തിരിച്ചറിയൽ, സ്വയം അന്വേഷിക്കുവാനുള്ള യാത്ര, മറ്റുള്ളവരോട് കരുണ കാണിക്കുക, ധർമ്മനിഷ്ഠയോട് പ്രവർത്തിക്കുക, സത്യത്തിൻ്റെയും ശുദ്ധിയുടെയും പാതയിൽ സഞ്ചരിക്കുക, ഇതൊക്കെയാണ്. ശ്രീ ഗായത്രീമഠം ഫൗണ്ടേഷൻ ആരംഭിക്കുന്ന ഈ ആധ്യാത്മിക ക്യാമ്പയിൻ സാധാരണ ഹിന്ദു ജനതയ്ക്കായി രൂപകൽപ്പന ചെയ്തതാണ്. ആത്മീയതയും ഭൗതികതയും കൈകോർക്കുമ്പോൾ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം സംഭവിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആത്മീയതയിലൂടെ സമ്പത്തിന്റെ പാതയിലേക്ക് എന്നത് ഒരു മുദ്രാവാക്യം മാത്രമല്ല, ഒരു ജീവിത ദർശനമാണ്. നമ്മുടെ മനസ്സ് ശുദ്ധമായാൽ ചിന്തകൾ ശുദ്ധമാകും. ചിന്തകൾ ശുദ്ധമായാൽ പ്രവൃത്തികൾ പാവനമാകും. പ്രവൃത്തികൾ ശുദ്ധമായാൽ സമ്പത്ത് സ്വയം നമ്മെ തേടിയെത്തും. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പയിൻ വഴി നാം ഒരുമിച്ച് അഭ്യസിക്കുകയാണ് ധർമ്മബോധം വളർത്താനും ജീവിതം ഭക്തിയാലും ഉത്സാഹത്താലും ആനന്ദകരമാക്കുവാനും. ഗായത്രി മഠത്തിൻ്റെ ഗായത്രി മന്ത്രത്തിൻ്റെ പ്രഭാവം, ധ്യാനത്തിൻ്റെ ശക്തി, ഭജനയുടെ ആനന്ദം, അന്നദാനത്തിൻ്റെ മഹിമ, ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം, ഇവയെല്ലാം ചേർന്ന് ഒരു പുതിയ ആത്മീയ വിപ്ലവം സൃഷ്ടിക്കുവാൻ കഴിയുമെന്നാണ് നമ്മുടെ ലക്ഷ്യം. ഇത് വെറും ആചാരങ്ങളല്ല, ജീവിത ശൈലിയാണ്. ആത്മീയതയുടെ വെളിച്ചത്തിൽ നാം നമ്മുടെ തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നിവയെ ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ കാണാൻ പഠിക്കും. ഒരു ആത്മീയനായ മനുഷ്യൻ മാത്രമേ യഥാർത്ഥ സമ്പന്നനായിരിക്കൂ. കാരണം അവൻ്റെ ഉള്ളിൽ ദൈവബോധമുണ്ട്, അവൻ്റെ പ്രവൃത്തിയിൽ ധർമ്മബോധമുണ്ട്, അവൻ്റെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നിറഞ്ഞിരിക്കുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശ്രീ ബസവേശ്വരൻ കാണിച്ച മാർഗം ഇന്നും ഈ ലോകത്ത് നിലനിൽക്കുന്നു. Kayakave Kailasam അഥവാ തൊഴിൽ തന്നെയാണ് ദൈവസേവനം എന്ന മഹത്തായ ദർശനം അദ്ദേഹം നടപ്പിലാക്കി. ഭോഗരും പുലിപ്പാണി വൈദ്യരും അക്ക മഹാദേവിയും അല്ലമ്മ പ്രഭുവുമെല്ലാം ഇതിൻ്റെ പ്രചാരകരായിരുന്നു. സത്യസന്ധമായ പരിശ്രമം തന്നെയാണ് ആത്മീയതയുടെ പ്രയോഗം. ഈ ദർശനത്തെ ആധുനികമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ശ്രീ ഗായത്രി മഠം ഫൗണ്ടേഷൻ. അതിനായി ശ്രീ ബസവേശ്വരൻ സ്ഥാപിച്ച ആത്മീയ പാർലമെൻറ്റായ അനുഭവ മണ്ഡപം പുനഃസ്ഥാപിക്കുന്നത് വഴി ആത്മീയ ബോധം, ധാർമ്മികമായ തൊഴിൽ, സത്യസന്ധമായ സമ്പാദ്യം, സാമൂഹിക സേവനം എന്നിവയിലൂടെ ജീവിതത്തിൻ്റെ സമ്പന്നതയും ശാന്തിയും നേടാനുള്ള പാതയിലേക്ക് മനുഷ്യരെ നയിക്കുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ വിജയിച്ച ആത്മീയതയിലൂടെ സമ്പത്തിന്റെ പാതയിലേക്ക്, ഇതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ യഥാർത്ഥ വിജയസൂത്രം. ഓർക്കുക, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും എന്നത്തെക്കാളും അധികം ഭീകരരൂപം പൂണ്ടു നിന്ന കാലഘട്ടത്തിലാണ്, ആ പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ശ്രീ ബസവേശ്വരൻ ഇത് വിജയിപ്പിച്ചെടുത്തത് എന്ന് നമ്മൾ ഓർക്കണം. ശ്രീ ഗായത്രി മഠം ഫൗണ്ടേഷൻ നിങ്ങളെല്ലാവരെയും ഈ മഹത്തായ ദൗത്യത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആത്മീയതയിലൂടെ ഈ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ വീടുകളും സമൂഹവും രാജ്യം തന്നെയും സമ്പന്നമാകട്ടെ. ശ്രദ്ധിച്ചു കേട്ടതിന് നന്ദി. ശ്രീ ഗായത്രി മഠം ഫൗണ്ടേഷൻ്റെ ഭാഗമാകൂ. ആത്മീയതയിലൂടെ സമ്പത്തിന്റെ പാതയിലേക്ക് എന്ന മഹത് ദർശനത്തെ ജീവിതവ്രതമാക്കൂ. ഈ പാതയിലൂടെ സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.